ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്നിവിടെ വളരെ ടേസ്റ്റിയായൊരു പെപ്പർ ചിക്കൻ ഉണ്ടാക്കണം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. നിങ്ങൾ ചിക്കൻ കൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെപ്പർ ചിക്കനൊക്കെ എളുപ്പം ഉണ്ടാക്കി. ഒരു പതിനഞ്ച് മിനിറ്റ് വേണം കേട്ടോ അത് ചെറിയ തീയിൽ. ഗ്രേവി വേണമെങ്കിൽ ഗ്രേവി ഉണ്ടാക്കാം, ഗ്രേവി ഇല്ലാതെ ഉണ്ടാക്കാം കേട്ടോ. ഗ്രേവി വേണ്ടവർക്ക് ഗ്രേവി ഉണ്ടാക്കിയാണ് ഉണ്ടാക്കാം, ഗ്രേവി ഇല്ലാതെ വറ്റിച്ചുണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് ഗ്രേവി കൊടുക്കാനായിട്ട് ഉണ്ടാക്കണത്. അതിനായിട്ടേ രണ്ട് ടീസ്പൂൺ ക ഒരു ടീസ്പൂൺ കടുക്, എണ്ണ നല്ലോണം വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് നല്ലോണം പൊട്ടട്ടെ. കടുകൊക്കെ ഇട്ട് പൊട്ടി പൊട്ടുമ്പോഴേ ഒരു മൂന്ന് സവാള, ഒരു കിലോ ചിക്കനാട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഒരു മൂന്ന് സവാള ചെറുതായി അരിഞ്ഞതേ വഴറ്റി കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ട് സവാളൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. നിങ്ങൾ ചിക്കൻ കൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റാണ്. റോസ്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, കുറച്ച് ഗ്രേവി കൊടുക്കണേ വേണമെങ്കിൽ അങ്ങനെയും പറ്റും കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ, നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? കുരുമുളകും ഒക്കെ കേട്ടോ ഇതിലിടുന്നത്. മുളകും പൊടിയൊന്നും വല്ലാതെ ഇടുന്നില്ല, കുറച്ചേ ഇടുന്നുള്ളൂ. കുരുമുളകും തൈരും ഒക്കെ ഇതിലിടുന്നത്, ഇഞ്ചിയും വെളുത്തുള്ളി. അങ്ങനെ ഗേസ് നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി ഇങ്ങനെ വരട്ടെട്ടോ. എന്നിട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. നല്ലോണം ചട്ടി ചൂടാകാത്തതുകൊണ്ടതാണ്. അതേ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം, ഇതെല്ലാതും പാടെ ചെറിയ ഉള്ളി, ഇതൊക്കെ പാടെ ച മിക്സിയിൽ ചാച്ചാട്ടോ. അതൊക്കെ പാടെ ഇട്ടിട്ട് ഒരു സ്പൂൺ ഇട്ടിട്ടേ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുവോളം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കേ മൂന്ന് സവാള അരിഞ്ഞും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇഞ്ചി ഇതൊന്നും വേറെ വേറെ ചതച്ചിട്ടും അരിഞ്ഞിട്ടൊന്നുമില്ല, ഒക്കെ ഒന്നിച്ചിങ്ങോട്ട് മിക്സിൻ്റെ ജാറിലാണ് ചതച്ചെടുത്തിട്ടോ. കുരുമുളകുണ്ട്, ചെറിയ ജീരകമുണ്ട്, വലിയ ജീരകമുണ്ട്, ചെറിയുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, രണ്ട് പച്ചമുളകും ഇതൊക്കെ കൂടെ ഇട്ടിട്ടേ മിക്സിൻ്റെ ചെറിയ ജാറിൽ നല്ലോണം ചതച്ചെടുത്തിട്ടോ. ഒന്ന് അരച്ചു, അല്ലാതെ അരഞ്ഞിട്ടില്ല, ഒന്ന് ചതച്ചെടുത്താണ്. അതാദ്യം വെളിച്ചെണ്ണയിലൊന്നിങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോവോളം വഴറ്റിയിട്ടേ പിന്നെ നമുക്ക് മൂന്ന് സവാള അരിഞ്ഞത് വഴറ്റി കൊടുക്കാം കേട്ടോ. അതൊന്ന് എളുപ്പം വഴന്ന് വരാനൊരു ലേസം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ സവാള ഒന്ന് വേഗം വഴന്ന് വരാനേ ആ അടപ്പൊന്ന് അടച്ചിട്ടേ ഫ്ലെയിമൊന്ന് ചെറുതാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വേഗം വഴന്ന് വന്നോളും, അങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അങ്ങനെ സവാളയൊക്കെ ബ്രൗൺ കളർ വല്ലാതെ കരിഞ്ഞു പോകും, ഗോൾഡൻ ആകുമൊന്നും വേണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കേ പൊടികളൊക്കെ ചേർക്കട്ടോ. അതിനായിട്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ വേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, ഇതൊക്കെ കൂടെ ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ ഗെയ്സ് നമ്മുടെ പൊടികളൊക്കെ ചേർത്തിട്ടൊന്ന് പച്ചമണം പോകണം ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കട്ടോ. മല്ലിയിലൊക്കെ ഇപ്പോൾ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ മല്ലിയില കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിയതല്ല. വെറുതെ കുഴിച്ചിട്ട് അവിടെ കുറേ ഉണ്ടാവും അങ്ങനത്തെ മല്ലിയില. നിങ്ങൾ കണ്ടിട്ടില്ലേ വീട്ടിലുണ്ടാക്കുന്ന മല്ലിയില? ആ മല്ലിച്ചപ്പ് നല്ലൊരു മണം ഉണ്ടാവും. നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും നമുക്ക് എടുത്തങ്ങാണ്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോവോളം ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടേ. ചിക്കനൊക്കെ ഞാൻ നല്ലോണം തലേ ദിവസം കിട്ടിയതാണ്. അത് കേക്കിങ്ങാണ്ട് കുറച്ച് മഞ്ഞൾ ഉപ്പിട്ട് നല്ലോണം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ, തിരുമ്മിയിട്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് ടീസ്പൂൺ തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ്. നിങ്ങൾ തൈരിന് പകരം തക്കാളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, തൈരില്ലെങ്കിൽ. ഞാൻ ഇപ്പോൾ തൈര് തൈര് ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അങ്ങനെ തൈരൊക്കെ ചേർത്തിട്ട് ഗെയ്സ് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. നന്നായി ഇളക്കി കൊടുത്തിട്ടേ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനൊക്കെ കേകി ഇന്നലെ തന്നെ കിട്ടിയ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾ ഉപ്പൊക്കെ തിരുമ്പി വെച്ചതാണ്. നമുക്കത് ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ചിക്കൻ കേട്ടോ. ഒരു കിലോ ചിക്കനൊക്കെയുള്ള അളവാപ്പം ഞാനീ പറഞ്ഞു കേട്ടോ. മൂന്ന് സവാള, ഇഞ്ചി ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചെട്ട് വെളുത്തുള്ളി, ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം, ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കട്ടോ. ഇനി നമുക്കേ ചിക്കൻ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ചിക്കനൊക്കെ ഇട്ട് നല്ലോണം നെയ് എണ്ണയിൽ കളഞ്ഞിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ ഓൾറെഡി ഞാൻ ഉപ്പ് ആദ്യം ഇട്ടിരുന്നു ഇന്നലെ, അപ്പം ഇനി കുറച്ചുകൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇറച്ചി കഴുകിയപ്പോൾ മഞ്ഞളിട്ടപ്പോൾ ഉപ്പും ലേശം ഇട്ടിരുന്നു. അങ്ങനെ ഗേസ് നമ്മുടെ ഇറച്ചിയൊക്കെ നല്ലോണം നെയ് ഇളക്കിങ്ങാണ്ടേ അതിൻ്റെ ഗ്രേവിയൊക്കെ അതിന് നിന്ന് പിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം, കുറച്ച് വെള്ളം. അതിന് തന്നെ വെള്ളം ഊർന്ന് വരും. ഇപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ കരുതിക്കണമെന്ന് വെച്ചാൽ വല്ലാതെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ ഉണ്ടാവും വെള്ളം. ഞാൻ കുറച്ച് ഗ്രേവി കൊടുക്കാനേ എടുക്കണം എന്നാണ് കരുതിയത്, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതൊക്കെ നേരായി വന്നിട്ടുണ്ട് ചിക്കനൊക്കെ. ഇനി നമുക്കൊരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണേ തിളച്ചിട്ട് നമുക്ക് ഫ്ലെയിം ചെറുതാക്കിയിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ അടച്ച് വെച്ചിട്ടേ നമുക്കൊന്ന് വേ വേവിച്ചാൻ വെക്കാം. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ.
അങ്ങനെ ഗേസ്, നമ്മുടെ പെപ്പർ ചിക്കനൊക്കെ അടിപൊളിയായി വന്നിട്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും വേപ്പിൻ്റെലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മല്ലിയില ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ മല്ലിയിലയാണ്. നല്ലൊരു മണമാണ്, ഇതല്ലേ? നല്ല കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരിലേക്കും ഷെയർ ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ ഞാൻ വിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you for watch. നല്ലൊരു കാണാനും കഴിക്കാനൊക്കെ നല്ല കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എല്ലാ കൂട്ടുകാർക്കും പിന്നെ വേറെ ഒരു വീഡിയോയുമായി ഞാൻ കാണാം. Thank you for watch.